Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ നഖം പൊട്ടിപ്പോകുന്നത് എങ്ങനെ തടയാം, അതുപോലെ നല്ല കട്ടിയുള്ള നഖം കിട്ടാൻ എന്ത് ചെയ്യണം, നഖം പെട്ടെന്ന് വളരാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. വളരെ സിമ്പിളായിട്ട് പറയാം. ആദ്യം ഇളം ചൂടുവെള്ളത്തിൽ, അതായത് നമ്മുടെ കൈ മുക്കാനുള്ള ചൂടും അതുപോലെ കൈ മുങ്ങാനുള്ള വെള്ളവും വേണം. ഈ ചൂടുവെള്ളത്തിൽ കുറച്ച് ഒലിവ് ഓയിൽ, ഇതില്ല എങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ, ഇത് രണ്ടിലേത് ഒരു ടേബിൾ സ്പൂൺ മതി, ഒഴിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിടുക. അതിനുശേഷം അരമുറി അല്ലെങ്കിൽ ഒരു മുറി നാരങ്ങ, അതായത് അരമുറി അല്ലെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അപ്പം മൂന്നെണ്ണമായേ. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതിൽ നമ്മുടെ കൈകൾ രണ്ടും മുക്കി വെക്കുക. ആ വെള്ളത്തിൽ വെച്ച് തന്നെ കൈയൊക്കെ ഒന്ന് നല്ലതുപോലെ മസാജ് ചെയ്ത് വിരലൊക്കെ ഒന്ന് മസാജ് ചെയ്തെടുക്കണേ. ഇത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഈ വെള്ളത്തിൽ തന്നെ കൈ ഇങ്ങനെ മുക്കി വെച്ചേക്കുക. ഇത് ആഴ്ചയിൽ നാലോ അഞ്ചോ പ്രാവശ്യം ചെയ്യാം. ഇത് നഖം കട്ടി കൂടുക മാത്രമല്ല, നമ്മുടെ കൈയും സോഫ്റ്റാകാൻ നല്ലതാണ്. ഇത് പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ കഴിഞ്ഞ ശേഷം വേറെ വെള്ളത്തിൽ കഴുകണ്ട, ഒരു തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ചെയ്യാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ബദാം ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, ഇത് രണ്ടുമില്ലെങ്കിൽ വെളിച്ചെണ്ണ. അപ്പോൾ ഇത് മൂന്നിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് രണ്ട് vitamin E capsule four hundred M G ഇത് പൊട്ടിച്ച് അതിൻ്റെ ലിക്വിഡ് അതിലേക്ക് ഒഴിക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു ബോട്ടിലാക്കി വെക്കുക. നിങ്ങൾക്ക് എത്ര സ്റ്റോർ ചെയ്ത് വെക്കാമോ അത്ര സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് കുഴപ്പമില്ല, ഫ്രിഡ്ജിലും വെക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളപ്പം കുറച്ച് എടുത്താൽ മതി. ഇനി ഇതിൽ നിന്നും ലേശം എടുത്ത് നമ്മുടെ നഖത്തിൻ്റെ സൈഡിലും ക്യൂട്ടികളിലും ഒക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് നഖം നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് ചെയ്യാം. ഈ എണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നത് ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഇത് നഖത്തിൻ്റെ ഇനാമൽ കൂട്ടാനും പൊട്ടിപ്പോകുന്നത് തടയാനും നഖത്തിന് കട്ടി കൂട്ടാനുമൊക്കെ നല്ലതാണ്. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞു, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇത് നിങ്ങളുടെ കൈകളിൽ മാത്രമല്ല, ഇത് രണ്ടും നിങ്ങളുടെ കാലിലും ഫോളോ ചെയ്യാം. കാലിലെയും നഖങ്ങൾ പൊട്ടിപ്പോകുന്നുവെങ്കിൽ, നഖങ്ങൾ വൃത്തിയാകുന്നില്ല എങ്കിൽ ഇത് ചെയ്യാം. അപ്പോൾ പറഞ്ഞത് മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. ഇത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കണം. തീർച്ചയായിട്ടും നമുക്ക് അറിയാവുന്നത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. വീണ്ടും അടുത്തൊരു ടിപ്പോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോയുമായോ ഞാൻ വരാം. Till then bye, God bless you.